സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ രാമായണ തത്വം ബാല കാണ്ഡം. ഇതുപോലെ ഏകവും അദ്വിതീയവുമായ പരമാത്മാവിൽ നിന്ന് അല്ലെങ്കിൽ നിർഗുണ ബ്രഹ്മത്തിൽ നിന്ന് അന്യമായി മറ്റൊന്നില്ല. എങ്കിലും ഉപാധികളുടെ പ്രതീതി കൊണ്ട് ഏകവും അദ്വിതീയവുമായ പ്രസ്തുത പരചൈതന്യം തന്നെ ജീവൻ, ഈശ്വരൻ, ജഗത്ത് എന്നിങ്ങനെ മൂന്നായി പറയപ്പെട്ടു വരുന്നു. ജീവനും ജഗത്തും ഉള്ളപ്പോൾ മാത്രമാണ് ഈശ്വരൻ എന്ന പേര് ലഭിക്കുന്നത്. ജീവജഗത്തുക്കൾ ഇല്ലാതായിത്തീരുമ്പോൾ അദ്വിതീയമായ പരചൈതന്യം മാത്രം. ജീവനാകട്ടെ ഘടാകാശമെന്ന പോലെ ഈശ്വരനിൽ നിന്ന് വേറെയല്ല. ശരീരാദി ഉപാധികളെ കൊണ്ടാണ് ജീവത്വം ഉണ്ടായത്. ഘടം പൊളിയുമ്പോൾ ഘടാകാശമില്ലാതാവുന്നത് പോലെ ഉപാധികളില്ലാതാവുമ്പോൾ ജീവനും ഇല്ലാത്തത് തന്നെ. ജീവന്റെ സങ്കല്പങ്ങളാണ് ജഗത്ത്. ലിംഗാദി ഉപാധികളുള്ളിടത്തോളം കാലം ജീവത്വവും, ജീവത്വമുള്ളിടത്തോളം കാലം ജഗത്തും, അവ രണ്ടുമുള്ളിടത്തോളം കാലം ഈശ്വരത്വവും നിലനിൽക്കും. ഉപാധികൾ ഇല്ലാതാവുമ്പോൾ പറയപ്പെട്ട മൂന്നും ഇല്ലാതാവും. ഏകവും അദ്വിതീയവുമായ നിർഗുണ ബ്രഹ്മം മാത്രം ശേഷിക്കും. ഉപാധികളുണ്ടായതും നിലനിൽക്കുന്നതും അജ്ഞാനം കൊണ്ടാണ്. ജ്ഞാനം കൊണ്ട് അജ്ഞാനം നശിക്കുമ്പോൾ അജ്ഞാന സ്വരൂപങ്ങളായ ജീവേശ്വര ജഗത്തുക്കളാകുന്ന ത്രിത്വവും അത് ഹേതുവായി നിലനിൽക്കുന്ന സംസാരവും എല്ലാം അടങ്ങി അദ്വിതീയമായ നിർഗുണ ബ്രഹ്മം മാത്രം ശേഷിക്കും. അത് തന്നെ സത്യം. സത്യത്തിൻ്റെ നിരന്തരാനുഭൂതിയും അസത്യത്തിൻ്റെ പ്രതീതിയില്ലായ്മയും തന്നെ ജ്ഞാനം. നിരന്തരം സത്യോപാസനയാകുന്ന വിദ്യയുടെ അഭ്യാസം കൊണ്ട് വന്നു ചേർന്ന സംസാരഭ്രാന്തി നഷ്ടപ്പെട്ട് സ്വരൂപാവസ്ഥയിലെത്താം. അത് തന്നെ ജന്മത്തിൻ്റെ സാഫല്യവും. ഇതാണ് എല്ലാ വേദശാസ്ത്ര പുരാണേതിഹാസങ്ങളുടെയും സാരസർവസ്വമായ രത്നച്ചുരുക്കം. ഇതിനെ അറിഞ്ഞ ഒരാൾക്ക് മറ്റൊന്നും കൂടുതൽ അറിയാനില്ല. ഭക്തി കൊണ്ട് അന്തഃകരണ ശുദ്ധിയുണ്ടാകുമ്പോൾ മാത്രമേ ഈ തത്വം അറിയാൻ പറ്റൂ. ഭക്തിയില്ലാത്തവർ 1000 ജന്മങ്ങൾ ശാസ്ത്രഗർത്തങ്ങളിൽ മുങ്ങിയിട്ടും കാര്യമില്ല. എന്തെല്ലാം തരത്തിലുള്ള ദുരിതങ്ങളുണ്ടായാലും രാമഭക്തി കൊണ്ട് എല്ലാം നശിച്ച് ശുദ്ധി വന്ന് ജ്ഞാനത്തിനധികാരിയായി തീരും. ജ്ഞാനം കൊണ്ട് ജന്മസാഫല്യവും കൈവരും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒന്നാമത്തെ സർഗം അവസാനിപ്പിക്കുന്നത്. പ്രഥമ സർഗത്തിലെ രാമഹൃദയമെന്ന തത്വശ്രവണം കൊണ്ട് ചരിതാർത്ഥയും സന്തുഷ്ടയുമായി തീർന്ന ശ്രീ പാർവതീദേവി ശ്രീരാമചരിതത്തെ വിസ്തരിച്ച് ഉപന്യസിച്ച് കേട്ടാൽ കൊള്ളാമെന്ന് ആവശ്യപ്പെടുകയാണ് ദ്വിതീയ സർഗത്തിൽ ആദ്യം തന്നെ ചെയ്യുന്നത്.
ദേവിയുടെ അപേക്ഷയെ പുരസ്കരിച്ച് ഭഗവാൻ ശ്രീ പരമേശ്വരൻ ശ്രീരാമചരിതത്തെ വിസ്തരിച്ച് ഉപന്യസിക്കാൻ തുടങ്ങി. ഒരിക്കൽ രാക്ഷസന്മാരുടെ ആക്രമണം കൊണ്ടും അധർമാചരണം കൊണ്ടും ഭൂലോകം മുഴുവൻ തപ്തമായപ്പോൾ ഭൂദേവി തന്നെ സ്വയം പശുരൂപത്തിൽ ബ്രഹ്മസഭയിൽ ചെന്ന് ആവലാതി പറഞ്ഞു. ബ്രഹ്മദേവൻ പതിവ് പോലെ എല്ലാ ദേവന്മാരോടും ഉപദേവന്മാരോടും ഭൂദേവിയോടുകൂടി വൈകുണ്ഠനാഥനായ ശ്രീനാരായണനെ കാണാൻ വേണ്ടി ക്ഷീരസമുദ്രത്തിൻ്റെ തീരപ്രദേശത്തെത്തി. ദിവ്യങ്ങളായ സ്തോത്രങ്ങളെക്കൊണ്ട് ഭഗവാനെ വാഴ്ത്തി സ്തുതിച്ചു. സന്തുഷ്ടനായ ഭഗവാൻ ബ്രഹ്മദേവനും ദേവന്മാർക്കും ദർശനം കൊടുത്തു. അപ്പോൾ ബ്രഹ്മദേവൻ ഭഗവാനെ വണങ്ങി രാവണന്റെ പരാക്രമത്തെയും അത് കാരണത്താൽ ലോകത്തിന് വന്നു ചേർന്ന ആപത്തിനെയും വിസ്തരിച്ചു പറഞ്ഞു. മാത്രമല്ല, രാവണന് മനുഷ്യേതര ജീവികളിൽ നിന്നാപത്തുണ്ടാവില്ലെന്ന് താനൊരു വരം കൊടുത്തിട്ടുണ്ടെന്നും അറിയിച്ചു. അതിനാൽ മനുഷ്യനൊഴിച്ച് മറ്റാരും രാവണനെ വധിക്കാൻ വയ്യ. മനുഷ്യനാകട്ടെ സ്വയം ദുർബലനുമാണ്. ദുർബലനായ മനുഷ്യന് അത്യന്ത പ്രബലനായ രാക്ഷസനെ കൊല്ലാൻ സാധ്യമല്ലെന്ന് പറയേണ്ടതില്ലല്ലോ. അതിനാൽ ഭഗവാൻ തന്നെ മനുഷ്യനായി അവതരിച്ച് രാവണനെയും അവൻ്റെ അനുയായികളായ രാക്ഷസന്മാരെയും കൊന്ന് ജഗത്തിനെ രക്ഷിക്കണം. ഇതാണ് ഒടുവിൽ ബ്രഹ്മദേവൻ തൻ്റെ അപേക്ഷയായി സമർപ്പിക്കുന്നത്. ബ്രഹ്മാവിൻ്റെ വാക്കുകളെ മുഴുവൻ സശ്രദ്ധം കേട്ടിരുന്ന ഭഗവാൻ അവസാനം അപേക്ഷയെ അംഗീകരിക്കുകയും ചെയ്തു. പണ്ട് കശ്യപ മഹർഷി വളരെ കാലം തപസ് ചെയ്ത് ഭഗവാനെ സാക്ഷാത്കരിച്ചപ്പോൾ ഒരിക്കൽ തൻ്റെ പുത്രനായി ഭഗവാൻ അവതരിച്ചാൽ കൊള്ളാമെന്ന് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അപ്പോൾ അയോധ്യയിൽ ദശരഥനെന്ന രാജാവായി ജനിച്ചു ജീവിച്ചു വരുന്നുണ്ട്. അതിനാൽ അദ്ദേഹത്തിൻ്റെ പുത്രനായി നാല് സ്വരൂപത്തിൽ അവതരിച്ച് അദ്ദേഹത്തിൻ്റെ ആവശ്യത്തെയും ജഗത്തിൻ്റെ ആവശ്യത്തെയും ബ്രഹ്മദേവൻ്റെ പ്രാർത്ഥനയെയും ഒരേ സമയത്ത് നിറവേറ്റാമെന്നാണ് ഭഗവാന്റെ മറുപടി. ഈ അവതാരത്തിൽ ഭഗവാന്റെ സാഹചര്യങ്ങളിൽ സഹായിക്കാൻ ദേവന്മാർ വാനരന്മാരായി ജനിച്ച് അവിടുത്തെ വരവിനെ കാത്തിരിക്കുകയും വേണം എന്ന് നിർദ്ദേശിച്ച് ഭഗവാൻ അന്തർധാനം ചെയ്തു. ബ്രഹ്മാദിദേവന്മാർ മടങ്ങിപ്പോരുകയും ചെയ്തു. രാമായണ ചരിത്രത്തിൻ്റെ പശ്ചാത്തല സംവിധാനം ഇതോടെ പൂർത്തിയായി. ഇനി കഥ ആരംഭിക്കുകയായി. പറഞ്ഞിടത്തോളമുള്ള പശ്ചാത്തല സംവിധാന രംഗത്തിൽ തന്നെ അനവധി തത്വരഹസ്യങ്ങളെ ഉള്ളൊതുക്കിയിട്ടുണ്ട്. അവയിലേക്കൊന്ന് കണ്ണയച്ച ശേഷമായിരിക്കും ചരിത്രത്തിലേക്ക് പ്രവേശിക്കുന്നത് നന്നായിരിക്കുക. അതിനാൽ അതിലേക്ക് കടക്കാം. ഭൂദേവിയെ പശുവാക്കി ചിത്രീകരിച്ചതിൽ നിന്ന് ഭൂമി കാമധേനുവാണെന്ന് വ്യഞ്ജിപ്പിച്ചിരിക്കുന്നു. സർവാഭീഷ്ടങ്ങളെയും കറന്നെടുക്കാവുന്ന കാമധേനുവാണ് ഭൂമി. മനുഷ്യന് ആവശ്യമുള്ള എല്ലാ അഭീഷ്ട വസ്തുക്കളെയും പ്രദാനം ചെയ്യുന്നത് ഭൂമിദേവിയാണ് താനും. ദുഷ്ടന്മാരും കള്ളന്മാരും വർദ്ധിക്കുമ്പോൾ മുഖ്യമായി മനുഷ്യർക്കും മറ്റ് ജീവികൾക്കുമാണ് ഉപദ്രവമെന്നിരിക്കെ മിക്കപ്പോഴും സങ്കടപ്പെടുന്നതും ആവലാതി പറയാൻ പോകുന്നതും ഭൂമിദേവിയാണെന്നാണ് പുരാണങ്ങളിലെ ചിത്രീകരണം. അതിൻ്റെ സാരം ദുഷ്ടന്മാർ വർദ്ധിക്കുമ്പോൾ ധർമ്മം ക്ഷയിക്കുകയും അധർമ്മം വർദ്ധിക്കുകയും ചെയ്യും. അധർമ്മം വർദ്ധിച്ചാൽ എല്ലാ വിഭവങ്ങളും ക്ഷയിക്കും. ധർമ്മമാണ് ഭൂമിയിൽ വിഭവങ്ങളെ വർദ്ധിപ്പിക്കുന്നത്. ധാർമ്മികന്മാർ വർദ്ധിക്കുമ്പോൾ സമൃദ്ധിയും അധാർമികന്മാർ വർദ്ധിക്കുമ്പോൾ ദുർഭിക്ഷവും സ്വാഭാവികമായി ഉണ്ടാവുന്നു. വിഭവങ്ങൾ ക്ഷയിക്കുകയെന്നത് ആർക്കും ഹിതമല്ലല്ലോ. അതാണ് ഭൂമിയുടെ താപത്തിൻ്റെ അടിസ്ഥാനം. അതിനാൽ സമ്പൽ സമൃദ്ധിക്ക് ധർമാചരണമാണ് ഏറ്റവും പറ്റിയ മാർഗമെന്നും ഈ ചിത്രീകരണത്തിൽ കൂടെ ഉപദേശിക്കുന്നു. കൂടാതെ സൃഷ്ടി, അധ്യാത്മം, അതിഭൂതം, അതിദൈവം എന്നിങ്ങനെ മൂന്ന് തരത്തിലാണ്. ഭൂമി അതിഭൂതവും ജീവികളുടെ മനസ്സ് അധ്യാത്മവും ബ്രഹ്മദേവൻ അതിദൈവവുമാണ്. അവ മൂന്നും മൂന്നല്ല, ഒന്നിൻ്റെ തന്നെ മറ്റു സ്വരൂപങ്ങൾ മാത്രമാണ്. അതിനാൽ ഒന്ന് തപിക്കുമ്പോൾ മറ്റ് രണ്ടും തപിക്കാൻ ഇടയാവുന്നു എന്ന തത്വത്തെയും ഭൂദേവിയുടെ ആവലാതിയിൽ കൂടെ വ്യഞ്ജിപ്പിച്ചിരിക്കുന്നു. ദുഷ്ടന്മാരും അധർമ്മവും വർദ്ധിക്കുമ്പോൾ ജീവികളുടെ മനസ്സ് തപിക്കാൻ ഇടയാവുന്നു. മനസ്സ് അധ്യാത്മമാകയാൽ മനസ്സിൻ്റെ തപം അതിഭൂതമായ ഭൂമിയെയും അതിദൈവമായ ബ്രഹ്മദേവനെയും ബാധിക്കുന്നു. പ്രാണചലനം എല്ലാ ശരീരത്തിലും സാമാന്യമായി ഒരുപോലെയാണെങ്കിലും ജീവിത വ്യത്യാസം കൊണ്ട് ഈശദീശത്വ വ്യത്യാസമുണ്ട്. പ്രാണചലനത്തിൽ കൂടിയാണ് സത്വാദി ഗുണങ്ങൾ വർദ്ധിക്കുന്നതും ചുരുങ്ങുന്നതും. സത്വഗുണം വർദ്ധിക്കുമ്പോൾ ആസുരങ്ങളും രാക്ഷസങ്ങളുമായ ധർമ്മങ്ങൾ ചുരുങ്ങും. ഒരു ഭക്തൻ്റെയും യോഗിയുടെയും ജ്ഞാനിയുടെയും സാധാരണ ഒരാളുടെയും ശരീരത്തിലെ പ്രാണചലനങ്ങൾക്ക് ഗണ്യമായ വ്യത്യാസമുണ്ട്. അത് അനുസരിച്ച് അവരുടെ സ്വഭാവങ്ങൾക്കും വികാരങ്ങൾക്കും ഭാവങ്ങൾക്കും എല്ലാം തന്നെയും ഗണ്യമായ മാറ്റമുണ്ട്. സത്വഗുണം വർദ്ധിക്കാൻ പറ്റുന്ന തോതിലാവണം ഒരാളുടെ പ്രാണചലനം. ഏത് രൂപത്തിലെങ്കിലുമുള്ള ആധ്യാത്മിക ജീവിതം കൊണ്ട് അത് ഉണ്ടാവുന്നു. പാൽ സമുദ്രത്തിലേക്കുള്ള പോക്കിൻ്റെ സൂചനയും അതുതന്നെ. സത്വഗുണത്തെ പാൽ സമുദ്രമായും പ്രാണനെ വിഷ്ണുദേവനായും ഉപന്യസിച്ചിരിക്കുന്നു എന്ന് മാത്രം. ഇനി കഥയിലേക്ക് പ്രവേശിക്കാം. കോസല രാജ്യങ്ങളിൽ പ്രസിദ്ധമായ അയോധ്യാപട്ടണം സൂര്യവംശരാജാക്കന്മാരുടെ രാജധാനിയും തലസ്ഥാന നഗരിയുമായിരുന്നു. ഒരിക്കലും മറ്റുള്ളവരാൽ കയ്യേറപ്പെടാതെ പരമ്പരയായി ഇക്ഷ്വാകു വംശജന്മാരാകുന്ന ബാഹുജന്മാരുടെ ബാഹുബലം കൊണ്ട് പരിരക്ഷിതയും പരിപുഷ്ടയുമായിരുന്നു അയോധ്യ. അവിടെ ഒരിക്കൽ ദശരഥൻ എന്ന് പ്രസിദ്ധനായൊരു രാജാവ് വാണിരുന്നു. ഒരേ സമയത്ത് 10 തേരിലിരുന്ന് 10 ദിക്കിലേക്കും സഞ്ചരിക്കാനോ യുദ്ധം ചെയ്യുവാനോ കഴിഞ്ഞിരുന്നു എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന് ദശരഥൻ എന്ന പേര് പ്രസിദ്ധമായി തീർന്നത്.
കയ്യൂക്കുകൊണ്ടും പൗരുഷം കൊണ്ടും അഭ്യാസബലം കൊണ്ടും അദ്ദേഹം ഭൂമിയിൽ മാത്രമല്ല സ്വർഗാദി അന്യ ലോകങ്ങളിൽ പോലും പ്രസിദ്ധനായിരുന്നു. ധർമ്മനിഷ്ഠയോടെ രാജ്യപരിപാലനം ചെയ്തു വന്നിരുന്ന അദ്ദേഹത്തിന് കൗസല്യ, കൈകേയി, സുമിത്ര എന്ന മൂന്ന് ഭാര്യമാരും ഉണ്ടായിരുന്നു. ആദ്യം കൗസല്യയാണ് പട്ടമഹിഷിയാക്കി വിവാഹം കഴിച്ചത്. അതിൽ സന്താനമില്ലാതെ വന്നതുകൊണ്ടാണ് രണ്ടാമത് സുമിത്രയെ വിവാഹം കഴിച്ചത്. അതിലും സന്താനമുണ്ടാവാത്തതുകൊണ്ടാണ് അവസാനമായി വാർദ്ധക്യദശയിൽ കൈകേയിയെ വിവാഹം കഴിച്ചത്. എന്നാലും അദ്ദേഹത്തിന് പുത്രഭാഗ്യം ലഭിച്ചതുമില്ല. അങ്ങനെ വളരെ കാലം കഴിഞ്ഞു. രാജാവ് അപുത്രതാ ദുഃഖം കൊണ്ട് ആർത്തനായി കുലഗുരുവായ വസിഷ്ഠ മഹർഷിയെ സമീപിച്ച് എന്തെങ്കിലും നിവൃത്തി ഉണ്ടാക്കിത്തരാൻ അപേക്ഷിച്ചു. അദ്ദേഹം രാജാവിനെ കൊണ്ട് ഒരു അശ്വമേധം നടത്തിച്ചു. അതിൻ്റെ മധ്യേ പ്രഭാവശാലിയും മഹാജ്ഞാനിയും ബ്രഹ്മനിഷ്ഠനുമായ ഋഷ്യശൃംഗ മഹർഷിയുടെ പൗരോഹിത്യത്തിന് കീഴിൽ ഒരു പുത്രകാമേഷ്ടിയും നടത്തിച്ചു. അഗ്നികുണ്ഡത്തിൽ നിന്ന് ലഭിച്ച പായസത്തിൻ്റെ ഭുക്തി കൊണ്ട് അധികം താമസിയാതെ രാജ്ഞിമാർ മൂന്നാളും ഗർഭിണികളായി. പത്തിന്ദ്രിയങ്ങളുടെ ആവാസ കേന്ദ്രമായ മനുഷ്യ ശരീരത്തെയാണ് ഇവിടെ ദശരഥനായി പറഞ്ഞിരിക്കുന്നത്. എത്രയോ സുകൃതം കൊണ്ട് വേണം ജീവന് ഒരിക്കൽ മനുഷ്യജന്മം കിട്ടാൻ. അങ്ങനെ ഒരിക്കൽ കിട്ടിയാൽ പോരാ, പലപ്പോഴും മനുഷ്യനായി ജനിച്ച് സംസ്കാരം വളർന്ന് വളർന്ന് ആസ്തിക്യബുദ്ധിയും വിഷയവിരക്തിയും വേദശാസ്ത്രാഭ്യാസവും സത്സംഗവുമൊക്കെ ഉണ്ടാവുമ്പോഴാണ് പ്രായേണ ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങളും തത്വവിചാരവും ആത്മജ്ഞാനവുമൊക്കെ സാധിക്കുന്നത്. അങ്ങനെ പൂർണ്ണജ്ഞാനവും ബ്രഹ്മനിഷ്ഠയും വികസിച്ച് ജന്മസാഫല്യമായ കൈവല്യത്തെ പ്രാപിക്കാറാവാൻ കുറേ അധികം ജന്മങ്ങൾ തന്നെ കഴിയണം. ആധ്യാത്മ സംസ്കാരം വളർന്നുകൊണ്ടുള്ള ജന്മങ്ങൾ കുറേ കഴിയുമ്പോഴാണ് ജീവന് ദിവ്യത്വവും ഈശ്വരത്വവുമൊക്കെ കിട്ടുന്നത്. അങ്ങനെ കുറേ അധികം ജന്മങ്ങൾ കഴിഞ്ഞുവെന്നതിൻ്റെ സൂചനയാണ് ദശരഥൻ്റെ 60,000 കൊല്ലക്കാലം നീണ്ടു നിൽക്കുന്ന ദീർഘായുസിൻ്റെയും മറ്റും പ്രതിപാദനം. പ്രപഞ്ചത്തെ തന്നെയാണ് അയോധ്യയായി പറഞ്ഞിരിക്കുന്നത്. പ്രപഞ്ചത്തിൽ പല പ്രാവശ്യം മനുഷ്യനായി ജനിച്ച് ജീവിച്ച് സൽക്കർമ്മങ്ങളെക്കൊണ്ടും ആധ്യാത്മധർമ്മങ്ങളെക്കൊണ്ടും അത്യന്ത സുകൃതിയും ഈശ്വരീയങ്ങളുമായ ദിവ്യാനുഭവങ്ങളെക്കൊണ്ടും ദിവ്യശക്തികളെക്കൊണ്ടും ദിവ്യനുമായി തീർന്ന ഒരു ജീവൻ സംസാരത്തിൽ നിന്ന് കേവലം നിവർത്തിച്ച് മുക്തനാവാൻ പറ്റുന്ന അന്ത്യജന്മത്തെ പ്രാപിക്കുന്ന സമ്പ്രദായത്തെയാണിവിടെ അവതാരം കൊണ്ട് പ്രകാശിപ്പിക്കുവാൻ പോകുന്നത്. ഇച്ഛാജ്ഞാന ക്രിയകളാകുന്ന മൂന്ന് ശക്തികൾ ശരീരബോധമുള്ളിടത്തോളം കാലം വികസിച്ച് തന്നെ ഇരിക്കുന്നു. പ്രസ്തുത മൂന്ന് ശക്തികളാണ് കർമ്മത്തിനവലംബം. കർമ്മമയമാണ് ജനനവും ജീവിതവും മരണവുമെല്ലാം. അതിനാൽ കൈവല്യ പ്രാപ്തി വരെ ജീവനിൽ ഇച്ഛാദി ശക്തികൾ വികസിച്ചുകൊണ്ടിരിക്കുന്നു. പ്രസ്തുത ശക്തിത്രയത്തെയാണിവിടെ കൗസല്യാദി രാജ്ഞിമാരായി ഉപന്യസിച്ചത്. ഇച്ഛാശക്തിയെ കൗസല്യയായും ക്രിയാശക്തിയെ കൈകേയിയായും ജ്ഞാനശക്തിയെ സുമിത്രയുമായി ആണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇച്ഛയിൽ നിന്ന് ആരംഭിച്ച് ക്രിയയിൽ കൂടി വളർന്ന് ജ്ഞാനത്തിൻ്റെ അടങ്ങലാണ് കർമ്മത്തിൻ്റെ സ്വഭാവം. ഇച്ഛയിൽ നിന്ന് ആരംഭിച്ച് ക്രിയയിലെത്തിയിട്ടില്ലാത്ത വാസനകളെയാണ് സഞ്ചിത കർമ്മങ്ങളെന്ന് പറയുന്നത്. ക്രിയയിൽ നിന്ന് കർമ്മസ്വരൂപേണയും അനുഭവ സ്വരൂപേണയും വികസിച്ചു കൊണ്ടിരിക്കുന്ന വാസനകളെയാണ് പ്രാരബ്ധകർമ്മങ്ങളെന്നും പറയുന്നത്. ജ്ഞാനത്തിൽ അടങ്ങാതെ വീണ്ടും ഇച്ഛാസ്വരൂപങ്ങളായി വികസിക്കുന്നവയും പുതുതായി ഇച്ഛയിൽ നിന്ന് പുറപ്പെടുന്നവയുമാണ് ആഗന്തുക കർമ്മങ്ങൾ. സഞ്ചിതാഗന്തുക പ്രാരബ്ധ സ്വരൂപങ്ങളായ കർമ്മവിശേഷങ്ങളാണ് ജീവനെ നാനാ യോനികളിലേക്കും നാനാ ലോകങ്ങളിലേക്കും നാനാ അനുഭവങ്ങളിലേക്കും മാറ്റി മാറ്റിക്കൊണ്ടു പോകുന്നത്. സഞ്ചിതം പ്രാരബ്ധമായും പ്രാരബ്ധം ഭുക്തിയായും ആഗന്തുകം സഞ്ചിതമായും മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ അവസാനമില്ലാത്ത കർമ്മചക്ര ഭ്രമണത്തിൽ കുടുങ്ങിയ ജീവൻ അതിൽ നിന്ന് വിട്ടുപോരുവാൻ കഴിയാതെ പല അനുഭവ വിശേഷങ്ങളെയും അനുഭവിച്ച് അപ്പോഴപ്പോൾ സുഖിയും ദുഃഖിയും ജാതനും മൃതനും മറ്റും മറ്റുമായി കഴിഞ്ഞുകൂടുകയും ചെയ്യുന്നു. ഇപ്രകാരമുള്ള സംസാര യാതനയ്ക്കാസ്പദമായ കർമ്മത്തിൻ്റെ ത്രൈവിധ്യത്തെ ആണ് ഇവിടെ കൗസല്യാദി രാജ്ഞിത്രയമായി ഉപന്യസിച്ചിരിക്കുന്നത്. അശ്വമേധാദികൾ നാനാ മുഖങ്ങളായ സൽക്കർമ്മങ്ങളും. വളരെ വളരെ സൽക്കർമ്മങ്ങളുടെയും തപസ്സിൻ്റെയും ഒക്കെ ഫലമായിട്ടാണ് ജീവന് മനുഷ്യജന്മം തന്നെ കിട്ടുന്നത്. മനുഷ്യനായി തന്നെ പല പ്രാവശ്യം ജനിച്ചും മരിച്ചും കഴിയുമ്പോഴാണ് ഏതെങ്കിലും ഒരു ജന്മത്തിൽ സുകൃത വിശേഷം കൊണ്ട് സദ്വാസനയും സത്സംഗവും തത്വശ്രവണവും മറ്റും സാധിക്കുന്നത്. ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾ വളരത്തക്ക കരണശുദ്ധിയും ത്യാഗവും വളർന്ന് സംസാരത്തിൽ നിന്ന് കേവലം നിവർത്തിച്ച് മുക്തനാകുന്ന അന്ത്യജന്മത്തിലെത്തുകയെന്നത് എത്രയോ അധികം പുണ്യവിശേഷം കൊണ്ടും ഭഗവത് അനുഗ്രഹം കൊണ്ടും മാത്രം സാധിക്കേണ്ടതാണ്. ഇങ്ങനെ സാധിക്കുന്ന ഒരു ജീവന്റെ ജനനവും ജീവിതവുമാണ് ഇവിടെ ഉപന്യസിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞുവല്ലോ.